Hello guys, welcome back welcome back to my YouTube channel. അപ്പോൾ കുറേ പേരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിതുപോലെ ഒരു കാര്യങ്ങളിലോട്ട് ഇറങ്ങിത്തിരിക്കുമ്പം ഭീഷണികളും കാര്യങ്ങളൊക്കെ വരുന്നത് കുറേ പേരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും വകവെച്ചില്ല. പക്ഷേ അവസാനം എനിക്കും അതുപോലൊരു ഭീഷണി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ വൈകിട്ട് ഡ്യൂട്ടിക്ക് വന്ന സമയത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിനകത്തോട്ട് അൺനോൺ ആയിട്ടുള്ള ഒരാളുടെ മെസ്സേജ്, ഇന്ത്യൻ നമ്പറാണ്, ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. നമ്പറും മെസ്സേജസും വോയിസും ഒക്കെ നിങ്ങളെ പ്ലേ ചെയ്ത് കാണിക്കാം. അപ്പോൾ ദയവ് ചെയ്ത് ഇത് ആരാണെന്ന് അറിയുന്നവർ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക, ഇത് ആരാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുള്ള നമ്പറോ വോയിസോ ആണെങ്കിൽ ദയവായി ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
ഹലോ, നമസ്കാരം. She Talks എന്ന് പറഞ്ഞ ചാനൽ നടത്തുന്ന ആളല്ലേ? ആണെന്ന് കരുതുന്നു. മോളെ, ഷെഫീനാക്കെതിരെയുള്ള ഈ പരിപാടി അങ്ങ് നിർത്തിയേക്കേട്ടാ, അല്ലെങ്കിൽ മോളെ തടിക്ക് കേടാവും. മനസ്സിലായോ? ഓക്കെ, എൻ്റെ കോണത്തിലെ ചാനലൊക്കെ നീ നടത്തിക്കോ, എൻ്റെ മയിര് കളി എടുക്കരുത്. ഓക്കെ.
ഒരു വ്യക്തിൻ്റെയും പേരെടുത്ത് പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമ്മളിൽ നിന്ന് തന്നെ തെളിവ് ശേഖരിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ നടത്തുന്ന കൊള്ള നാടകങ്ങളാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാണുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും. എന്നെ മാക്സിമം പ്രൊവോക്ക് ചെയ്ത് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ തെളിവുകൾ ശേഖരിച്ച് എനിക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ചില നാടകങ്ങളാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ചില ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് എന്നെ തല്ലടാ തല്ലടാന്നും പറഞ്ഞിട്ട് തല്ലിപ്പിച്ചിട്ട് അതിനെതിരെ അയ്യോ എന്നെ തല്ലിയേ പറഞ്ഞു നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ. അതുപോലെ എൻ്റെ വായിൽ വന്നിട്ട് എന്നെ ചൊറിയടി എന്നെ ചൊറിയടി എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ചൊറിയിപ്പിച്ചിട്ട് അയ്യോ എന്നെ ചൊറിഞ്ഞ് എന്ന് പറഞ്ഞ് എൻ്റെ പേരിൽ കേസ് കൊടുക്കാനാണ്, എന്തോ ഡിഫമേഷനോ അങ്ങനെ എന്തോ ഒരു സാധനം കൊടുക്കാനാണ് ചിലരുടെ ഉദ്ദേശം. പക്ഷെ ഞാൻ എന്തായാലും അതിൻ്റെ മുന്നിൽ തോറ്റു തരാൻ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ വോയിസ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇത് ഇതിൽ പരാമർശിച്ചിരിക്കുന്ന വ്യക്തിയുടെ അറിവോടുകൂടിയാണ് ഈ ഭീഷണി എൻ്റെ നേരെ വന്നിട്ടുള്ളതെങ്കിൽ നിങ്ങളൊന്ന് സൂക്ഷിക്കുക. ഇനി നിങ്ങളുടെ അറിവോടുകൂടിയല്ല നിങ്ങളുടെ പേരിൽ ഇങ്ങനെ ഒരാൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നത് എന്നുള്ളതാണെന്നെങ്കിൽ നിങ്ങളൊന്ന് കരുതിയിരിക്കുക. നിങ്ങൾക്ക് ജസ്റ്റ് കംപ്ലൈൻറ്റോ എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്യാം. കാരണം നിങ്ങളുടെ പേരും പറഞ്ഞ് നാട്ടിൽ കണ്ട പെൺകുട്ടികളെയൊക്കെ ഒരാൾ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് ഈ നമ്പറിൻ്റെ പേരിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാവുന്നതാണ്. പിന്നെ എൻ്റെ വീഡിയോയിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ പറയണം, ഏതൊക്കെ വീഡിയോ ഇടണം എന്നൊക്കെ ഉള്ളത് എൻ്റെ ഇഷ്ടമാണ്. പിന്നെ സത്യത്തിൻ്റെ വഴിക്ക് പോകുന്ന സമയത്ത് നമുക്ക് കുറച്ച് വഴിയിൽ നിന്നൊക്കെ കല്ലേറൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞാനതൊക്കെ മാക്സിമം തട്ടി നീക്കി തട്ടി നീക്കിയാണ് മുന്നോട്ട് പോകുന്നത്. എത്രത്തോളം എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന അറിയില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ മാക്സിമം ഞാൻ വിജയത്തിലെത്താൻ ശ്രമിക്കുന്നതാണ്. കുറേ നായ്ക്കൾ സൈഡിൽ നിന്ന് കുരയ്ക്കുന്നുണ്ടാവും നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പം. അതൊന്നും മൈൻഡ് ചെയ്യാൻ ഞാനിപ്പോൾ തൽക്കാലം ഉദ്ദേശിച്ചിട്ടില്ല.
പിന്നെ ഞാൻ ഈ വോയിസ് ക്ലിപ്പിൽ പറയുന്ന വ്യക്തിനെ പറ്റി ഞാനൊരു അപവാദം പറയുകയോ അസഭ്യം പറയുകയോ തെറി വിളിക്കുകയോ നഗ്നതാ പ്രദർശനമോ ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് ഒരു തെറ്റ് കണ്ടാൽ വിമർശിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലിലുള്ള ഒരാളാണെങ്കിൽ, വലിയ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും യൂട്യൂബ് ചാനലുള്ള ഒരാൾക്കാണെങ്കിൽ നമുക്കൊരു നമുക്ക് നമ്മുടെ മനസാക്ഷിക്ക് തെറ്റാന്ന് തോന്നുന്ന കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിനെ വിമർശിക്കാം. അത് തന്നെയാണല്ലോ ഇവിടെയുള്ള എല്ലാ ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അതിൻ്റെ പേരിൽ നമുക്ക് ഭീഷണി, എന്നിട്ട് ലാസ്റ്റ് ലാസ്റ്റാണ് കോമഡി. ആദ്യം എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടേ ഞാൻ റിപ്ലൈ ഒന്നും കൊടുക്കാൻ പോയിട്ടില്ല. കാരണം പ്രൊവോക്ക് ചെയ്യുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. സംഭവം വായിൽ ചൊറിഞ്ഞ് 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 വരുന്നതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മളിതിനെതിരെ പ്രതികരിക്കുമോ, ഭീഷണിയായിട്ട് ആ കുട്ടിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നൊന്നും ആക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. ലാസ്റ്റ് ഒരു സൗമ്യമായിട്ട് ഒരു വോയിസ് ക്ലിപ്പ് കൂടിയുണ്ട്, അതുകൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ഇതൊക്കെ ഞാൻ നിന്നെ ഭീഷണിപ്പെടുത്തിയതായിട്ടൊന്നും നീ കൂട്ടണ്ട. ഓക്കെ, ഞാൻ നിന്നെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി വിളിച്ചു. ഒരാൾക്കെതിരെ ഈ മറ്റേ നമ്മൾ ചാനലിൽ എന്തെങ്കിലും പറയുമ്പോണ്ടല്ലോ, അയാൾ എന്തിനായിരിക്കും അത്തരം കാര്യങ്ങൾ പ്രതികരിച്ചെന്നുള്ള കാര്യം കൂടി നീ അറിയണം. അറ്റ്ലീസ്റ്റ് ആ എന്തിനാണെന്നുള്ള ആ, അയാളെ വിളിച്ചിട്ടെങ്കിലും നീ ചോദിക്കുക, എന്തിനായിരുന്നു നിങ്ങൾ അയാളെ ഏഹ്, ഇങ്ങനെ വീട്ടിൻ്റെ അകത്ത് പോയിട്ട് വീഡിയോ ഒക്കെ ഇട്ടത് എന്തിനായിരുന്നു എന്ന് ചോദിക്കണം. ഓക്കെ, എന്നിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളൊരു പോസ്റ്റ് ഇടാൻ. അല്ലാണ്ട് എന്തെങ്കിലും ലൈക്ക് കിട്ടാനും വ്യൂസ് കിട്ടാനും ഏഹ്, മറ്റെന്താ പറയുക, ഇതിനു വേണ്ടിയിട്ട് ചാനലിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുക, എന്നിട്ട് ഏഹ്, അതിൽ നിന്ന് പണം ഉണ്ടാക്കുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അറ്റ്ലീസ്റ്റ് കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥയും കൂടി മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം കാര്യങ്ങൾ പറയാൻ. ഓക്കെ, അത് നിന്നെ ഓർമ്മപ്പെടുത്തിയതേ ഉള്ളൂ. മനസ്സിലായ? ഷഫീന എന്ന് പറയുന്ന വ്യക്തി എനിക്ക് കാലങ്ങളായിട്ട് അറിയാം, എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്. അവർക്ക് വ്യക്തമായിട്ട് ഉള്ള കാഴ്ചപ്പാടുകളുണ്ട്. അവർ ചില കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ പ്രതികരിക്കുന്ന ആളാണ്. ചിലപ്പോൾ കുറച്ച് ഹാർഡായിട്ട് പ്രതികരിക്കേണ്ടിടത്ത് അങ്ങനെയും പ്രതികരിക്കുന്ന ആളാണ്. നീ പറയുന്ന കാര്യങ്ങളിൽ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് വേണം പറയാൻ, ഒരാളെ കുറിച്ചിട്ട് പറയുമ്പോൾ. ഓക്കെ, അത്രയും ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളൂ. ഇത് ഭീഷണിയായിട്ടൊന്നും നീ കൂട്ടണ്ട, ഇത് ഭീഷണിയൊന്നല്ല, ഇതൊക്കെ നിന്നോട് സൗമ്യമായിട്ട് പറയുന്നതാണ്. പിന്നെ ഓക്കെ, ഇനി വേറെ ടോണിലെടുക്കണമെങ്കിൽ ആ ടോണിലെടുക്കാൻ എനിക്കറിയാം, അതറിയില്ല എന്ന് നീ കരുതണ്ട.
അപ്പോൾ ദയവ് ചെയ്ത് ഇതുപോലുള്ള അടവുകളുമായി എൻ്റെ മുന്നിൽ വരരുത്. നിയമവും കോടതിയും എന്നൊക്കെ പറയുന്നത് സ്ത്രീകൾക്ക് മാത്രം ഉള്ളതല്ല, എല്ലാ സ്ത്രീകൾക്കും ഉണ്ട്. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും, എല്ലാ ഇന്ത്യയിലുള്ള എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയും അവിടുത്തെ നിയമങ്ങളും കോടതിയും പോലീസും എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. ഓക്കെ.